ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കണമെന്ന് കത്തോലിക്കരെ കൂടാതെ നാനാജാതി മതസ്ഥർ ആഗ്രഹിച്ചിരുന്നു. പാപ്പായും ഇന്ത്യയിലേക്ക് അപ്പസ്തോലിക സന്ദർശനത്തിന് താൽപര്യവും പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ അത് നടക്കാതെ പോയി. എന്നാൽ ഇതിനിടയിലാണ് പുതിയ പാപ്പ ലെയോ പതിനാലാമൻ രണ്ടു പതിറ്റാണ്ട് മുൻപേ കേരളം സന്ദർശിച്ചതിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം എങ്ങും വൈറലാകുന്നത്. അഗസ്റ്റീനിയൻ സന്യാസ സഭയുടെ സുപ്പീരിയർ ജനറൽ ആയിരിക്കെയാണ് ലിയോ പതിനാലാമൻ പാപ്പ ഇന്ത്യ സന്ദർശിച്ചത്. ഇന്ത്യ സന്ദർശന വേളയിൽ ഫാദർ റോബർട്ട് പ്രവോസ്റ്റ് കേരളത്തിൽ ആലുവ, കൊച്ചി, കത്രിക്കടവ് തുടങ്ങിയ സ്ഥലങ്ങളിലും എത്തിയിരുന്നു. പുതിയ പാപ്പായുടെ കേരള സന്ദർശനത്തിന്റെ ഓർമ്മകളിൽ അഭിമാനം കൊള്ളുകയാണ് അഗസ്റ്റീനിയൻ സന്യാസ സമൂഹവും കേരള കത്തോലിക്ക സഭയും. രണ്ടായിരത്തി നാലിൽ വരാപ്പുഴ അതിരൂപതയിലെ മരിയാപുരം, കൊച്ചി രൂപതയിലെ ഇടക്കൊച്ചി എന്നിവിടങ്ങളിലെ അഗസ്തീനിയൻ ഭവനങ്ങളിൽ ഒരാഴ്ചയിലധികം താമസിച്ചു. രണ്ടായിരത്തി നാല് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കലൂർ കത്രിക്കടവ് സെന്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളിയിൽ അദ്ദേഹം എത്തിയതിന്റെ ചിത്രങ്ങളുണ്ട്. അഗസ്തീനിയൻ സന്യാസ സമൂഹത്തിന്റെ നവവൈദികരുടെ പൗരോഹിത്യ സ്വീകരണ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നതിനാണ് ഫാദർ റോബർട്ട് പ്രവോസ്റ്റ് എത്തിയത്. തിരുപ്പട്ട സ്വീകരണത്തിന് കാർമ്മികത്വം നിർവഹിക്കുവാൻ എത്തിയ വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്തയായിരുന്ന റവറന്റ് ഡാനിയേൽ അച്ചാരുപറമ്പിലിനെ സ്വീകരിക്കാൻ ഫാദർ റോബർട്ട് പ്രവോസ്റ്റാണ് നേതൃത്വം കൊടുത്തത്. കൊച്ചിയിലെ അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിന്റെ സെമിനാരിയിലും അദ്ദേഹം ഏതാനും ദിവസം താമസിച്ചിരുന്നു. അഗസ്റ്റീനിയൻ സമൂഹത്തിന്റെ ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളിലും പള്ളികളിലും അദ്ദേഹം ഈ സന്ദർശനത്തിനിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചു. രണ്ടായിരത്തി നാലിലെ ഇന്ത്യ സന്ദർശനത്തിനിടെ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും ഫാദർ പ്രവോസ്റ്റ് പോയിരുന്നു.